നമസ്കാരം. നാളെ അതിവിശേഷപ്പെട്ട തിരുനാവായ ഏകാദശിയാണ്. ഏറ്റവും വിശേഷപ്പെട്ടതായ ഏകാദശി. കടം ജീവിതത്തിൽ നിന്നും ഒഴിയുവാനും ആരോഗ്യം വർദ്ധിക്കുവാനും പാപങ്ങൾ ഇല്ലാതാക്കുവാനും ആഗ്രഹ സാഫല്യത്തിനും ഉത്തമമാണ് ഈ ഏകാദശി. ഈ ഏകാദശി വ്രതം അതിനാൽ ഏവരും അനുഷ്ഠിക്കുവാൻ പ്രത്യേകം ശ്രമിക്കുക. എന്നാൽ ഏകാദശിയുമായി ബന്ധപ്പെട്ട് ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് ഉയർച്ച, സൗഭാഗ്യങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യം തേടിയെത്തുന്നത് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ ഏകാദശി പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏകാദശി ദിവസം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ ദിവസമാണ്. പ്രത്യേകിച്ചും ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ കടന്നു വരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് ഉയർച്ച വന്നു ചേരും. കൂടാതെ തൊഴിൽപരമായി അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. കൂടാതെ ബിസിനസ് പരമായി നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം വിരുന്നുകളിൽ പങ്കെടുക്കുക, ബന്ധുസമാഗമം, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അനുകൂലമാണ് സമയം. വിദ്യാർത്ഥികൾക്കും ഈ സമയം അനുകൂലം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം അലംഭാവമില്ലാതെ പ്രവർത്തിക്കുകയാണ് എങ്കിൽ വിദ്യയിൽ വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് സാമ്പത്തികപരമായ മെച്ചം വന്നു ചേരുന്ന സമയമാകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ മനസ്സന്തോഷം വന്നു ചേരാം. ശുഭകരമായ വാർത്തകൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പ്രവൃത്തിയിൽ നിങ്ങൾക്ക് അത്തരം ആത്മവിശ്വാസം കൊണ്ടുവരുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് തർക്കങ്ങൾ ഒഴിഞ്ഞു പോവുകയും വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ വന്ന് ചേരുകയും ചെയ്യുന്നതാണ്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ചർച്ചകളിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാം.
കൂടാതെ ഈ സമയം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ക്രയവിക്രയങ്ങൾ ലാഭകരമായി മാറും. ഇഷ്ടവസ്തുക്കൾ സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മശക്തി വളരെയധികം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ശക്തമായ നിലപാടുകൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശത്രുക്കൾക്ക് മേൽ മേൽക്കൈ നേടുവാൻ സാധിക്കുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ചിലവും അതേപോലെ തന്നെ നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതായ അവസ്ഥകൾ വന്നു ചേരും. വരവ് വർദ്ധിക്കുകയും ചെലവ് കുറയുകയും ചെയ്യുന്നതായ അവസരങ്ങൾ വന്നു ചേരും. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. വാഹനത്തിന് റിപ്പയറിംഗ് തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേർന്ന് ധനം നഷ്ടമാകുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ ഭഗവാന്റെ കടാക്ഷത്താൽ ഈ സമയം നിങ്ങൾക്ക് പൊതുവെ അനുകൂലമായി മാറും എന്ന കാര്യം ഓർക്കുക. ധനപരമായ നേട്ടങ്ങൾക്ക്, ബിസിനസ് പരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ അറിയേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. ചെലവുകൾ അല്പം കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം മനസ്സിൽ പ്രസന്നത വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലാണ്. ഭഗവാന്റെ കടാക്ഷത്താലാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. കൂടാതെ കാര്യസാധ്യം, സുഖഭക്ഷണയോഗം എന്നിവ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. തൊഴിലുമായി ബന്ധപ്പെട്ട് വളരെ ശോഭിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സഹപ്രവർത്തകരുടെ പിന്തുണ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങളും വന്നു ചേരും. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നിസ്സംശയം പറയാം. ഈ സമയം ധനപരമായ നേട്ടങ്ങൾ ബിസിനസ് പരമായും അല്ലാതെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കലാകായിക മത്സരങ്ങളിൽ വളരെയധികം വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ ഈ സമയം സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും വളരെ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. സ്വസ്ഥത ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരുന്നതായ സമയമാണ്. ജോലിഭാരം വർദ്ധിക്കുന്നതായ അവസരങ്ങളുണ്ട് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് നിയന്ത്രിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. മനക്ലേശങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കും. സ്വസ്ഥത കൈവരിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. കർമ്മരംഗത്ത് അനുകൂലമായ മികവ് നിങ്ങൾക്ക് തെളിയിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ന്യായമായ ആവശ്യങ്ങൾ നടന്ന് ലഭിക്കുന്നതായ ദിവസങ്ങൾ തന്നെയാകുന്നു. മാനസികമായ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ബിസിനസ് പരമായി ലാഭം വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. കർമ്മമേഖലയിൽ വളരെ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. ഭഗവാന്റെ കടാക്ഷത്താൽ, കൃപാ കടാക്ഷത്താൽ മകം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. കൂടാതെ ചിട്ടി, വായ്പ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനാഗമം വന്നു ചേരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളിലും ആധിപത്യം പുലർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഉപദേശങ്ങൾ നിങ്ങൾ തേടുകയും അതുമായി ബന്ധപ്പെട്ട് ശുഭകരമായ കാര്യങ്ങൾ വന്ന് ചേരാവുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ താൽക്കാലികമായാണ് എങ്കിൽ പോലും പിണക്കങ്ങൾ മാറുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ് സമയം. പ്രധാനമായും ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. മാനസികപരമായ ക്ലേശങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ ഇന്നേ ദിവസം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മകം നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരുന്ന ദിവസമാണ്. അതിനാൽ ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ഇവർ ചെയ്യേണ്ടത്. തീർച്ചയായും ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഇരട്ടി ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രക്കാർക്ക് സ്വന്തം തീരുമാനം നടപ്പിലാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് എതിർപ്പുകളുണ്ട് എങ്കിൽ പോലും അതെല്ലാം അവഗണിച്ച് മുന്നേറുവാൻ സാധിക്കും. ബിസിനസ് രംഗം വളരെയധികം അനുകൂലമായി മാറും. ആദായം മോശമാവില്ല എന്ന് തന്നെ പറയാം. പിണങ്ങിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കും. വിശ്രമിക്കുവാനും സുഖഭക്ഷണത്തിനും വിനോദിക്കുവാനും അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കൂടാതെ പരീക്ഷകൾ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി തീരും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അലച്ചിലുണ്ടാകുന്ന പല കാര്യങ്ങളും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങളും കടന്നു വരും. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായും ശുഭകരമായ ഫലങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. വീടുകളിൽ നിന്നും എതിർപ്പ് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ അപവാദങ്ങൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ലാഭം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം പിന്തുണ വർദ്ധിക്കുന്നതാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അസുഖങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ഇഷ്ടവസ്തുക്കൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അനുകൂലമായ സ്ഥിതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മനസന്തോഷം ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ചിന്താപൂർവം തീരുമാനങ്ങൾ കൈക്കൊള്ളുക. നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. അംഗീകാരങ്ങളും കീർത്തിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അനുകൂലമായ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക.